നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിഷുക്കണി ഭവനങ്ങളിൽ ഒരുക്കുന്നത് എങ്ങനെയാണ്, സ്വയം നമുക്കെല്ലാം ഒരുക്കാം, അതെങ്ങനെയാണെന്നുള്ളതാണ്. കാരണം ഒരുപാട് വീഡിയോ നമ്മൾ ഇതിനു മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പലർക്കും ഇപ്പോഴും സംശയമാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരു നേർവഴിയാണ് ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം തന്നെ എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ മലയാളികൾക്കും, അതേപോലെ തന്നെ വിഷുവൽ പുണ്യദിനം കൊണ്ടാടുന്ന എല്ലാവർക്കും, എല്ലാ സഹോദരി സഹോദരന്മാർക്കും, എല്ലാ ഭക്തർക്കും തിരുപേരമംഗലത്തപ്പൻ്റെ പേരിലും പ്രണവമലയിൽ 27 ദേവതകളുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും വിഷുദിനാശംസകൾ. നന്മ നിറഞ്ഞ അടുത്ത ഒരു വർഷത്തേക്കുള്ള സമൃദ്ധിയുടെ ഉത്സവമായി വരുന്ന ഈ വിശേഷ ദിവസം, വിഷുവൽ പുണ്യദിനമായി വരുന്ന മേഷ വിഷു സംക്രമത്തിലേക്ക് എല്ലാവർക്കും വിഷുദിനാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവർക്കും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നടക്കുന്ന വിഷു ആഘോഷങ്ങളിലേക്കും, അതേപോലെ തന്നെ വിഷു കൈനീട്ടം, വിഷുക്കഞ്ഞി, വിഷു സദ്യ, വിഷുക്കണി കാണൽ, 4 മണിക്കാണ് വിഷുക്കണി ഇവിടെ ആരംഭിക്കുന്നത്. വിഷുക്കണി കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു 11 മണിയോടുകൂടിയാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. രാവിലെ ഒരു 9:30-ഓടുകൂടി വിഷുക്കഞ്ഞി കഴിക്കാം. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായി വിഷു സദ്യ ഉണ്ണാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വിഷു ആഘോഷിക്കാൻ പറ്റാതെ വളരെ വിഷമത്തോടു കൂടിയിരിക്കുന്ന ആളുകളുണ്ടെങ്കിലും, അതേപോലെ ഭഗവാന്മാരോടൊപ്പം വിഷു ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ദിവസത്തിലേക്ക്, വിഷുവൽ പുണ്യദിനമായി വരുന്ന ഈ വിഷു സംക്രമ ദിവസത്തിലേക്ക്, വിഷുവൽ പുണ്യദിനത്തിലേക്ക് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, മഹാത്ഭുത ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹാത്ഭുത ക്ഷേത്രം എന്ന് വെറുതെ ഇരുന്ന് പറയുന്നതല്ല, ഇവിടെ വന്ന് നോക്കണം. ഇവിടെ നടക്കുന്ന രീതിയിലുള്ള പൂജാ സംവിധാനങ്ങൾ ലോകത്തിൽ ഒരു ക്ഷേത്രത്തിലും നടക്കുന്നില്ല. അതേപോലെ തന്നെ ജാതീയപരമായ മതപരമായ യാതൊരുവിധ വേർതിരിവുകളുമില്ലാത്ത ചെറിയ വഴിപാട് ചെയ്താൽ പോലും ഇവിടെ വന്ന് തൊഴുതിറങ്ങുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഈ പുണ്യസങ്കേതത്തിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഈ ഒരു ദിവസത്തിൻ്റെ നന്മ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതോടൊപ്പം ഒരുപാട് വീഡിയോകൾ KV Subhash Thantri Pranavam the astrology channel എന്ന പേരിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ തകർന്നടിഞ്ഞ് പോയവരാണെങ്കിൽ, ഓരോ പ്രശ്നങ്ങളും ഓരോ ദിവസവും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന പോലെ വരുന്നവരാണെങ്കിൽ, നിത്യവും ആശുപത്രി വാസവുമായിട്ട്, അതായത് പലർക്കും ഒരാളിറങ്ങി കഴിയുമ്പോൾ അടുത്ത ആൾ ആശുപത്രിയിലേക്ക് കയറുന്നൊരവസ്ഥ, അതേപോലെ കടം കൊണ്ട് പൊറുതിമുട്ടുക, ലോണെടുത്ത് ലോണെടുത്ത് ഇങ്ങനെ കടം കയറിക്കൊണ്ട് പോവുക, 100 കിട്ടിയാൽ 110 ചിലവുണ്ടാകുന്ന ഒരവസ്ഥ വരിക, അതേപോലെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാതെ വരിക, മടി പിടിച്ചിരിക്കുക, ജോലിക്ക് പോകാതിരിക്കുക ഭർത്താക്കന്മാർ, അതേപോലെ അമിത മദ്യപാനത്തിൽ അടിപ്പെട്ട് വീട്ടിലെന്നും ഇടിബഹളം കലഹമായി കഴിയുക, അതുപോലെ വിവാഹം നടക്കാതിരിക്കുക, സന്താന സൗഭാഗ്യമില്ലാതിരിക്കുക, ഇങ്ങനെയുള്ള നൂറ് നൂറ് പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന ഡിപ്രഷൻ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന ഓരോ പുലിവാലുകൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടുന്ന ആളുകൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ജോലിയൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടാതെ വരുന്ന, അതിപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും സ്വദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും ജീവിതത്തിൽ ഇതേവരേക്ക് ഗതി പിടിക്കാതെ പോകുന്നവരാണ് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് വീഡിയോകളുണ്ട്, അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വീഡിയോകളൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ധനസമ്പാദന മാർഗമല്ല എന്നൊരു യാഥാർത്ഥ്യം ആദ്യം ഉൾക്കൊള്ളണം. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് കള്ളക്കമൻ്റായിട്ട് ഒരു പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാർ, അതേപോലെ കർമ്മം ചെയ്യുന്ന ആളുകൾ. കാരണം അതിൻ്റെ പ്രധാന കാരണം ഞാനിവിടെ ജാതി മതഭേദങ്ങളൊക്കെ അതിനിശ്ചിതമായിട്ട് എതിർക്കുകയാണ്. നമുക്ക് എല്ലാവരും മനുഷ്യരാണ്, തുല്യരാണ്. നമ്മുടെ ജാതകമാണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്. ഏത് പൂജാരിയാകണോ, ജ്യോത്സ്യനാകണോ, കച്ചവടക്കാരനാകണോ, ഡോക്ടറാകണോ, വിദേശത്ത് ജോലി ചെയ്യണോ, നല്ല ഭരണാധികാരിയാകണോ, ന്യായാധിപനാകണോ, ഇതെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ജാതകമാണ്. അല്ലാതെ ഈശ്വരൻ നമ്മളെ ശപിച്ചു വിടുന്നത് കൊണ്ടല്ല ഇവിടെ ഈ സമൂഹത്തിൽ ജനിച്ചു വീഴുന്നതും ജാതിപരമായി മതപരമായി കുലം താന്നതാണ് എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ആരാ? നമ്മുടെ സമൂഹമാണ്. അപ്പോൾ സമൂഹം തരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മാതാപിതാക്കളാണ്. ഇപ്പം ഞാൻ പലരായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയും, ഞങ്ങളുടെ മാതാപിതാക്കൾ കാണിച്ചു തന്നല്ലേ ഞങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഞാനൊക്കെ ജനിച്ചു വളർന്ന സാഹചര്യം സമൂഹമല്ല ഇപ്പം നമ്മുടെ ചുറ്റിലുള്ളത്. അതിലൊക്കെ ഒരുപാട് മാറ്റം വന്നു. ഇപ്പം നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്ന കാലഘട്ടമൊക്കെ മാറി, ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി. പണ്ടിവിടെ വസ്ത്രം ധരിക്കാനുള്ള അവകാശവും അനുമതിയൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. അതേപോലെ പഠിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. കടൽ കടന്നാൽ ഭ്രഷ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങളിലൂടെ മുന്നോട്ട് പോയ ഒരു വലിയ സമൂഹമാണ് നമ്മൾ. അപ്പോൾ അതെല്ലാം നമുക്ക് പിന്നീട് വൈദേശികരൊക്കെ ഇവിടെ വന്നിട്ടാണ് വെളിവും ബോധമൊക്കെ നമുക്ക് നൽകിയത്. ഇങ്ങനെയൊന്നുമല്ല മക്കളെ, ജീവിതം യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്നൊക്കെ പറഞ്ഞ് പടിഞ്ഞാറൻ അധിനിവേശത്തിലൂടെയാണ് നമുക്ക് ഇന്ന് കാണുന്ന ബോധചിന്തകളൊക്കെ വന്നത്. അപ്പോൾ ആ ബോധചിന്ത വന്നപ്പോൾ അവർക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ എന്താണ് ലഭിക്കുക എന്നുള്ള അവർക്ക് അറിയില്ലായിരുന്നു. കാരണം എന്താ, അവർക്കില്ലാത്ത ദേവതകളെ ദൈവമാണെന്നൊക്കെ വിശ്വസിച്ച് നടന്നിരുന്ന ആ ഒരു സമൂഹത്തിന് പിന്നെ ദൈവവിശ്വാസം ഇല്ലാണ്ടായി. പക്ഷെ നമുക്കിവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ജീവിതത്തിൻ്റെ ടേൺ തിരിക്കാൻ കഴിയുന്ന ഒരുപാട് പൂജാ സംവിധാനങ്ങൾ നമ്മുടെ മഹർഷിമാർ കണ്ടുപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിന്നും ജാതീയപരമായിട്ട് നൂലും കൗവീനൊക്കെ ധരിച്ച് നടക്കുന്ന ആളുകളെ കാണുമ്പോൾ പ്രത്യേകിച്ചൊരു ബഹുമാനം വരുന്നത് എന്തുകൊണ്ടാണ്? അവർ ദേവപൂജകൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ദൈവത്തോട് നമുക്ക് നേരിട്ട് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇവരിലൂടെ പെട്ടെന്ന് കാര്യം സാധിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു തത്വങ്ങൾ നമ്മുടെ ഭാരതത്തിൽ നിലനിന്നിരുന്നു. മഹർഷിമാർ അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളോടും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഉദ്ദേശമാണ് ചെയ്തത്. പക്ഷേ പിൽക്കാലത്ത് വന്നവർ ഈ പൂജയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നല്ല ബുദ്ധി ഈശ്വരൻ നൽകും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് അവർ ചൂഷണം ചെയ്തു. ഈ സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങളൊക്കെ നുണ പറഞ്ഞ് പറ്റിച്ച് നിങ്ങളൊക്കെ ഇങ്ങനെ ജനിച്ചു വീഴാൻ കാരണം ഈശ്വരൻ്റെ കോപമാണ്, ശാപമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറ്റിച്ചു. അതിൽ പൂജയിലൂടെ ധനാഢ്യരായി തീർന്ന മനസ്സമാധാനം ലഭിച്ച സമ്പത്ത് ലഭിച്ച രാജാക്കന്മാർ ഇവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇവിടെ നിയമവ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ മനുസ്മൃതിയൊക്കെ ഉണ്ടായി. അതിനകത്ത് കുറേ മണ്ടത്തരം നിയമങ്ങളൊക്കെ എഴുതി ചേർത്തു. അങ്ങനെ ജനങ്ങളെ മുഴുവൻ അടിമകളാക്കി അതിനിഷ്ഠൂരമായി ഭരിച്ചു മുടിച്ചു. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്നിപ്പോൾ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾ നമ്മളിങ്ങനെ എതിർക്കാൻ പ്രധാന കാരണം. കാരണം അവരുടെ പാരമ്പര്യത്തിന് വലിയ മങ്ങലേൽപ്പിച്ചുകൊണ്ട് നമുക്കിവിടെ ആവാഹന പൂജ നടക്കുമ്പോൾ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതേപോലെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമാണ് തിരുവൈരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ഇത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്താണ്. അപ്പോൾ ഈ തിരുസന്നിധിയിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധികളെയും നിഷ്പ്രയാസം നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ പലരും വിളിച്ചിട്ട് പറയേണ്ടത് വല്ലാത്തൊരവസ്ഥയിലാണ്, ജോലി നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തില്ല, നാട്ടിലേക്ക് കയറ്റി അയക്കുമോ എന്നുള്ള ഭയമുണ്ട്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോളുകൾ വരുമ്പോൾ ഞാൻ അവരോട് ആദ്യമായിട്ട് പറയും, നിങ്ങളൊരു പണി ചെയ്യൂ, വിദേശത്തല്ലേ, നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടുത്തെ 27 ദേവതകൾക്കും ആദ്യമായിട്ട് മുട്ടിറക്കൽ നടത്തുക. 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താൻ 2700 രൂപയാണ്. അതേപോലെ 27 ദേവതകൾക്ക് കടുംപായസം നടത്തുക. 27 ദേവതകൾക്ക് കടുംപായസം നടത്താൻ 2700 രൂപയാണ്. അപ്പോൾ എത്രയായി? 2700 2700 5400. 27 ദേവതകൾക്കും ഭാഗ്യസൂക്താർച്ചന നടത്തുക. അപ്പോൾ ഒരെണ്ണത്തിന് 30 രൂപ വെച്ച്, അപ്പോൾ 27 ദേവതകൾക്ക് കഴിയുമ്പോൾ 810, അപ്പോൾ 6210 രൂപയായി. പിന്നെ അവരോട് പറയും 27 ദേവതകൾക്കും തട്ടം സമർപ്പണം നടത്തുക. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അതിന് ഒരെണ്ണത്തിന് 350 രൂപയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ 9450 രൂപയായി. അങ്ങനെ 15,660 രൂപ അടച്ച് നിങ്ങൾ ഈ വഴിപാട്, ഈ പറഞ്ഞ വഴിപാടുകൾ നാലെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ജോലി ലഭിക്കും. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉറപ്പായിട്ടും ലഭിക്കുമെന്ന് പറയും. അങ്ങനെ അവരത് കേൾക്കുന്ന വഴി തന്നെ അവർ ചെയ്യും. ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് അവിടെ ജോലിയെല്ലാം ലഭിക്കുന്നു. പിന്നീട് അവർ നാട്ടിൽ വരുമ്പോൾ ഇവിടെ ആവാഹന പൂജയിലെത്തുന്നു. ആവാഹന പൂജയിലെത്തി അവരുടെ നെഗറ്റീവ് എല്ലാം എടുത്തു കളഞ്ഞ് പിന്നെയുള്ള കാലഘട്ടം മുഴുവൻ അവർ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധം പുലർത്തി ഏതൊരു ആവശ്യം വന്നാലും, പെട്ടെന്നൊരു ആവശ്യം വരുന്നു, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവർക്ക് ഇന്നൊരു ബിസിനസ് പുതിയത് വരുന്നുണ്ട്, അത് കയ്യിലേക്ക് ലഭിക്കണം, അല്ലെങ്കിൽ നല്ലൊരു വാഹനം കിട്ടണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഭവനം അവിടെ വാങ്ങണം, അല്ലെങ്കിൽ ഇവിടെ വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ അതിന് പറയുന്ന വഴിപാട് എന്ത് പറഞ്ഞു കൊടുത്താലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾക്കുള്ള വഴിപാടുകൾ എന്ത് പറഞ്ഞു കൊടുത്താലും, ഹോമങ്ങളായിക്കോട്ടെ, ഭഗവാന്മാർക്ക് ഇവിടെ 5 നാഗദേവതകളുണ്ട്. അതിൽ പ്രധാനമായിട്ട് തിരുപേരമംഗലത്തപ്പനാണ്. ഭഗവാന് തളിച്ചു കൊടുക്കൽ പൂജ ദക്ഷിണ സമർപ്പിച്ച് ചെയ്യാൻ പറയും. അത് ഓൺലൈനായിട്ട് 11,500 രൂപ, നേരിട്ട് വന്ന് 10,500. അപ്പോൾ 5 നാഗദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 57,500. അതേപോലെ 8 ഗണപതിമാർക്ക് 108 ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ ഒരെണ്ണം ചെയ്യണമെങ്കിൽ 15,000 രൂപ, 8 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ 1,20,000 രൂപ. 27 സ്ഥലങ്ങളിലും ദക്ഷിണ സമർപ്പിച്ച് സമ്പൂർണ്ണ ചുറ്റുവിളക്കോട് പൂജാർത്ഥത്തിന് 3 ലക്ഷം രൂപ. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ അവർ എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. അതേപോലെ ദുർഗാദേവിയുണ്ട്, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ശനീശ്വര ഭഗവാൻ, ഉഗ്രഭദ്രകാളി, പൊന്നു 18-ാം പടി, ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി, ഡിപ്രഷനൊക്കെ പെട്ടെന്ന് മാറ്റിത്തരും, ഭൂമി ലഭിക്കാൻ വേണ്ടി ആണ്ടിപ്പണ്ടാരത്തിരി സ്വരൂപം, അതേപോലെ സദാ നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് ആഞ്ജനേയ സ്വാമി, അതേപോലെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഒരു മരണവിവരം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ ആരെങ്കിലും പെട്ടെന്ന് ICUവിലേക്കായി, ഇനിയിപ്പോൾ രക്ഷയൊന്നുമില്ല, അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ എന്ന് ഡോക്ടർ പറയുന്ന നിമിഷം നിങ്ങളിവിടെ ബന്ധപ്പെട്ട് ആരെങ്കിലും വിളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേവദേവൻ മഹാദേവന് 108 കുടം ജലധാര വാദ്യമേളോട് തർപ്പണം തന്നു, അതിന് 16,500 രൂപയാണ്. പക്ഷേ അത് ബുക്ക് ചെയ്യുന്ന നിമിഷം നിങ്ങളുടെ ആൾ ആരാണോ അവർ ജീവിതത്തിലേക്ക് തിരിച്ചെത്തും. അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ഒരുപാട് ഫോളോവേഴ്സ് നമുക്കുണ്ട്. പിന്നെ അതുകൂടാതെ സർവ്വവശ്യത്തിന് വേണ്ടി ഭാര്യാഭർത്തൃ കലഹം, ബിസിനസ് വശ്യം, ഇതിനൊക്കെ വേണ്ടിയിട്ട് യക്ഷിയമ്മയുടെ തിരുസന്നിധിയുണ്ട്. കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടി ഗന്ധർവസ്വാമിയുണ്ട്. അതേപോലെ വീട്ടിലെ എലിശല്യം, പെരിച്ചാഴി ശല്യം, പാറ്റശല്യം, പല്ലിശല്യം ഇതെല്ലാം ഒഴിവാക്കുന്നതിന്, ക്ഷുദ്രജീവികളുടെ ഉപദ്രവം ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്രഹ്മരക്ഷസിൻ്റെ ദേവസാന്നിധ്യമുണ്ട് ഇവിടെ. ബ്രഹ്മരക്ഷസ് എന്ന് പറയുമ്പോൾ ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമൊന്നുമല്ല, ഇവിടെ ദേവദേവൻ മഹാദേവൻ്റെ മകനാണ് ഇവിടുത്തെ ബ്രഹ്മരക്ഷസ്. അപ്പോൾ ജാതീയ ചിന്തകളില്ലാതെ നിങ്ങളൊക്കെ പരിചയപ്പെടുന്ന സമൂഹത്തിന് ഒരു നേർവഴി കാണിക്കുക എന്നത് തന്നെയാണ് ഇവിടുത്തെ ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ മത്സ്യബന്ധന മികവെല്ലാം പെട്ടെന്ന് ലഭിക്കും. മത്സ്യബന്ധനത്തിലൊക്കെ പോയിരിക്കുന്ന ആളുകൾക്ക് ബ്രഹ്മരക്ഷസിനൊക്കെ വഴിപാട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ഭവനത്തിന്, അതേപോലെ സ്വത്തിന്, തൊഴിലിന്, തോട്ടങ്ങൾക്ക്, ജീവനെല്ലാം കാവൽ നിൽക്കുന്നതിന് വേണ്ടി ഉഗ്രനായിട്ടുള്ള വീരഭദ്രസ്വാമിയുണ്ട്. അപ്പോൾ ഭഗവാന് വഴിപാടൊക്കെ ചെയ്യുമ്പോൾ ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണെങ്കിൽ ഭഗവാൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ അടിമയായിരിക്കുന്നവർ, കൈവേദന, കാലുവേദന, ശരീരവേദന, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന ആളുകൾക്കെല്ലാം ഘണ്ടാകർണ സ്വാമിയുണ്ട്. ഭഗവാന് 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം നിവേദ്യം നടത്തുമ്പോൾ ഒരു മധുക്കുടത്തിന് ഓൺലൈനാണെങ്കിൽ 500 രൂപ, 3 ദിവസം 1500 രൂപ, നേരിട്ട് വന്ന് 450 രൂപ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മദ്യപാന ശീലങ്ങൾ മാറിപ്പോകുന്നുണ്ട്. പിന്നെ തെണ്ട് നിവേദ്യം ഭഗവാന് സമർപ്പിക്കുമ്പോൾ കൈവേദന, കാലുവേദന, ശരീരവേദന ഇങ്ങനെയുള്ള വേദനകളൊക്കെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും മഹത്തായ മഹനീയമായ ഈ മഹാത്ഭുത ക്ഷേത്രമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തുടക്കത്തിൽ ഇങ്ങനെ നീട്ടി വലിച്ചൊന്നും വിചാരിക്കരുത്. നമ്മുടെ ജീവിതം ടേൺ തിരിയാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ഇന്നത്തെ ഈ വിഷു എങ്ങനെ ആഘോഷിക്കാം, അതുപോലെ വിഷുക്കണി എങ്ങനെ ഒരുക്കാം എന്നതിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിങ്ങനെ വലിച്ചു നീട്ടിയൊന്നും തോന്നേണ്ട. കാരണം നമ്മുടെ ജീവിതമാണ്. കാരണം പലരും ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് വരുമ്പോഴാണ് നമ്മളിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ എത്തിപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് പ്രശ്നം നോക്കും. ഒരു ഗതിയിലും പരഗതിയില്ലാതെ വരുമ്പോൾ വഴിപാട് ചെയ്ത് കയറും. പിന്നെ ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കാൻ 100 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 150 രൂപ. അത് ധരിച്ചുകൊണ്ട് 27 ദിവസം വരെ അതിലൂടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കും. 5100 രൂപ ഓൺലൈനായിട്ട് അയച്ചു തന്നാൽ. ഏലസിൻ്റെ പ്രത്യേകത, ധരിക്കുന്ന സമയത്ത് പകൽ നോൺ ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാവൂ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ധരിക്കരുത്. പിന്നെ എല്ലാ മാസത്തിലും തിരുവേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം, അതുപോലെ തന്നെ 7 ദിവസത്തെ നാരങ്ങമാല ചാർത്തിയുള്ള ഗണപതി ഹോമമുണ്ട്, 1420 രൂപ. അങ്ങനെ അത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ 1.5 വർഷം 18 മാസം അതിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആകെ മുടക്കം 100-150 രൂപയുടെ മുടക്കുള്ളൂ. പിന്നീട് ഭഗവാൻ തന്ന പൈസയിലൂടെയാണ് നിങ്ങൾ ജീവിതം സമൃദ്ധിയിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്കാൻ 56,000 രൂപയാണ്. അപ്പോൾ 56,000 എന്നിട്ട് പേടിക്കണ്ട, കാരണം ഒരു പവൻ സ്വർണ്ണത്തിന് ഇപ്പോൾ 56,000-ന് മേലെ പോയി. ഞാനിവിടെ 2008 പൂജ നടത്തുമ്പോൾ 60,000 രൂപയായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് വെറും 6,000 രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും 10 ഇരട്ടി വ്യത്യാസം വന്നിട്ട് പോലും ഇന്നും അതേ നിലയിൽ തന്നെ ഇവിടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള ആവാഹന പൂജ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ ആവാഹന പൂജ കഴിഞ്ഞവരാണ് ഇവിടെ പിന്നീട് തിരുവേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾക്കും വഴിപാടുകൾ ചെയ്ത് അവരുടെ ജീവിത വിജയം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മടിച്ചു നിൽക്കരുത്, ഈശ്വരൻ തരുന്ന ഒരു വരദാനമായിട്ടായിരിക്കണം ഈ വീഡിയോ നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമുക്ക് വീടുകളിൽ ഓട്ടുരുളി ഉണ്ടെങ്കിൽ ഓട്ടുരുളി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ബേസിനായാലും മതി. ഏതായാലും ഇപ്പം നിങ്ങൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രമായാലും കുഴപ്പമില്ല, പുതിയത് വാങ്ങണേ പുതിയത് വാങ്ങാം. എങ്ങനെയാണെങ്കിലും അതിൻ്റെ അകത്തേക്ക് നിർബന്ധമായിട്ടും ഒരു കൃഷ്ണൻ്റെ ചെറിയ ഫോട്ടോ ആയാലും കൊള്ളാം, വലിയ ഫോട്ടോ ആയാലും വേണം. ഒരു ഫോട്ടോ നിർബന്ധം. അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു വിഗ്രഹം, കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം ഉണ്ടായാലും മതിയാകും. അതല്ലെങ്കിൽ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം നിർബന്ധമായിട്ട് വേണം. അതുകൂടാതെ ഒരു വാൽക്കണ്ണാടി ഉണ്ടെങ്കിൽ വാൽക്കണ്ണാടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ കണ്ണാടി. വാൽക്കണ്ണാടി ഒന്നും നിർബന്ധമില്ല കേട്ടോ. വാൽക്കണ്ണാടി കാശുള്ളവർക്ക് വേണ്ടി സമൃദ്ധി അവരുടെ അഹങ്കാരം കാണിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. കണ്ണാടി ഏതായാലും ഫലം ഒരേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫേസ് കാണണം, അതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്ക് ഒരു കണ്ണാടി വേണം, സാധാ കണ്ണാടി ആയാലും മതി. ആ ഒരു കണ്ണാടി നിർബന്ധമായിട്ട് വേണം. ഇത് രണ്ടും നിർബന്ധമായിട്ട് അതിനകത്ത് വേണം. അതുകൂടാതെ ആദ്യമായിട്ട് ബേസിൻ്റെ അകത്ത് കുറച്ച് അരിയും നെല്ലും അക്ഷതമാണ്, രണ്ടും കൂടി മിക്സ് ചെയ്തിടാം. ഇനി ഒന്ന് മാത്രമേ ഉള്ളെങ്കിൽ, ഇനിയിപ്പോൾ നെല്ലൊന്നും കിട്ടാനില്ലെങ്കിൽ അരി മാത്രം മതി. അതെല്ലാം രണ്ടും കൂടി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് നെല്ല് എങ്ങനെ വേണമെങ്കിലും രണ്ടും കൂടി ഇട്ടാൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ നെല്ലിടാണെങ്കിൽ നെല്ല് ഉപയോഗിക്കാം. അപ്പോൾ അല്ലെങ്കിൽ അരി ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ചതിൻ്റെ അടിയിൽ നമുക്കൊരു അടിത്തറ ഒരുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് ഫലമൂലാദികളാണ് വെക്കേണ്ടത്. പണ്ട് കാലത്തെ കണി എന്ന് പറഞ്ഞാൽ വലിയ കണി തട്ടായിരിക്കും, കാരണം ചക്കയൊക്കെ വയ്ക്കും. അതായത് നമുക്ക് പ്രകൃതി നൽകുന്ന ഏറ്റവും വലിയ സമ്പത്തുള്ളൊരു കാലഘട്ടമാണ്, ഫല മൂലങ്ങളെല്ലാം നിറയെ നൽകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ഉണരുക എന്നതാണ് എൻ്റെ പിന്നിലുള്ള വലിയ ഉദ്ദേശം. അപ്പം മാമ്പഴം വേണം, അതൊരു ചക്കപ്പഴം വേണം, പിന്നെ പൈനാപ്പിൾ അണ്ണാർ ചക്ക വേണം, പിന്നെ അതുകൂടാതെ കണിവെള്ളരി നിർബന്ധം. കണിവെള്ളരിയുടെ ഉദ്ദേശം എന്താ? ശരിക്കും പറഞ്ഞാൽ നല്ല സ്വർണ്ണ കളറിലാണ് ഇരിക്കുന്ന കണി വെള്ളരി. അപ്പോൾ അത് സ്വർണം കണി കാണാന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു സ്വർണ്ണപ്രഭയാണ്. അതിനേക്കാളും ഏറ്റവും പ്രധാനമായിട്ട് കണിക്കൊന്ന വേണം. കണിക്കൊന്ന പറഞ്ഞാൽ മഞ്ഞപ്പുഷ്പങ്ങളാണ്. സ്വർണത്തിൻ്റെ പ്രഭയോടുകൂടിയ ആ കണിക്കൊന്നയൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് കണി കാണേണ്ടത്. അതേപോലെ തന്നെ മറ്റുള്ള ഫലമൂലാദികളൊക്കെ ആപ്പിൾ വയ്ക്കാം, ഓറഞ്ച് വയ്ക്കാം, മുന്തിരി വയ്ക്കാം. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന പിന്നെ വാഴപ്പഴം വയ്ക്കാം. വാഴപ്പഴം നിങ്ങൾക്കറിയാലോ, അതും നല്ല മഞ്ഞ കളറാണ്. അപ്പോൾ ഈ മഞ്ഞ വരാൻ പ്രധാന കാരണം എന്താ? മഞ്ഞ കളർ വരാൻ കാരണം സ്വർണം, അതായത് ഐശ്വര്യം, സർവ്വൈശ്വര്യങ്ങൾ നമ്മളിലേക്ക് എത്താൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് പൈസ കയ്യിലുള്ളവരാണെങ്കിൽ ഒരു പാത്രത്തിൽ നോട്ടുകൾ വയ്ക്കാം, ചില്ലറ പൈസ നിറച്ച് വയ്ക്കാം, സ്വർണ്ണാഭരണങ്ങൾ തന്നെ വയ്ക്കാം. നിറയെ വയ്ക്കണ്ട കേട്ടോ, കാരണം കള്ളന്മാരെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് അവസാനം വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയരുത്. ഇതെല്ലാം ഒന്ന് കണ്ണിൽ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്താണ് വയ്ക്കുന്നത്. അപ്പോൾ കള്ളന്മാരൊന്നും വരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ള സ്വർണ്ണാഭരണമൊക്കെ അതിനകത്ത് ധൈര്യമായിട്ട് വയ്ക്കാം. അങ്ങനെ പിന്നെ ഒരു നാളികേര മുറിയിൽ ഒരു തിരി നല്ല രീതിയിൽ കട്ടിയിൽ തീർത്തിട്ടിട്ട് അതുകൊണ്ട് ദീപം തെളിയിക്കണം. നല്ലെണ്ണ ഒഴിച്ചിട്ട് ദീപം തെളിയിക്കണം. ഇതെല്ലാം ഒരുക്കി വെച്ചിട്ട് വേണം രാവിലെ വന്ന്. സാധാരണ രീതിയിൽ ചിലർ ചെയ്യാറുള്ളത് തലേദിവസം ഇതെല്ലാം ഒരുക്കി നല്ല രീതിയിൽ തന്നെ ഈ തിരുനാളം കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ വെച്ച സ്ഥലത്തേക്ക് കണ്ണടച്ച് വന്നിട്ട് നേരെ കണ്ണ് തുറന്നുകൊണ്ട് ഈ പറയുന്ന എല്ലാ ദ്രവ്യങ്ങളും ഒന്ന് ചേർന്ന് അതിൽ വിശേഷമായിട്ട് നമുക്ക് കൃഷ്ണനെ കണി കാണുന്നതാണ് ഏറ്റവും ഇഷ്ടമായിട്ട് എല്ലാവർക്കും വരുന്നത്. പിന്നെ ഈ ദ്രവ്യങ്ങളെല്ലാം കൂടി കണ്ട് നമ്മുടെ മുഖം കൂടി കണ്ട് സന്തോഷത്തോടു കൂടിയുള്ള ആ ഒരു നിൽപ്പ് നമുക്ക് പുത്താണ്ട് ആരംഭിക്കുമ്പോൾ കാണുമ്പോൾ ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാകും. അതേപോലെ തന്നെ മകയിലും ചിത്തിര അവിട്ടം നക്ഷത്രക്കാർ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ദോഷം ഉണ്ടാകുന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ഇത് മണ്ടത്തരമാണ്. കാരണം സൂര്യൻ സംക്രമം നടത്തുന്നത് മകയിര നക്ഷത്രത്തിലാണ് മേഷ രാശിയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പാരമ്പര്യ വിഡ്ഢികളായിരിക്കുന്ന കുറേ മണ്ടൻ ജ്യോത്സ്യന്മാരുണ്ട്. ഇവരുടെ കണ്ടെത്തലാണ് ഈ നക്ഷത്രക്കാർക്ക് ദുരിതമായിരിക്കും. അത് ഒരു കുഴപ്പമുണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഇനിയുള്ള കാലം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വ്യാഴമാറ്റം വീഡിയോകൾ വരുന്നുണ്ട്. ആ വീഡിയോ കണ്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ ഇവരുടെ ജൽപ്പനങ്ങൾക്കൊന്നും ഒരിക്കലും നമ്മൾ കാത് കൊടുക്കാനേ പാടില്ല. ഈ മണ്ടശിരോമണികളുടെ ജൽപ്പനങ്ങൾ കേട്ടുകൊണ്ടാണ് ആളുകൾക്ക് ജനങ്ങൾക്ക് ജ്യോതിഷത്തിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ കണി കാണിക്കാൻ പോകുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ പുലർച്ചെ മുതലാണ് കണി കാണൽ ആരംഭിക്കേണ്ടത്. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ 3 മണിയായിട്ടാണ് നമ്മളൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 3 മണിയൊന്നുമല്ല, ഉദയത്തിന് 3.75 നാഴിക മുമ്പിലും ഉദയത്തിന് 3.75 നാഴിക പിമ്പിലുമായിട്ടാണ് കണക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ 6 മണിക്കാണെങ്കിൽ 1.5 മണിക്കൂർ പിന്നിലേക്ക് എടുക്കുമ്പോൾ 4:30 അപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണർന്നു വരുന്ന സമയം 5 മണിക്ക് വരാം, വേണമെങ്കിൽ 4:30-ക്ക് വരാം, 4 മണിക്ക് വരാം. അപ്പോൾ അങ്ങനെയുള്ള സമയം കണക്കാക്കി ഉണർന്നു വന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണി കാണാം. കണി കണ്ട് എഴുന്നേറ്റ് വരുമ്പോൾ പിറ്റേ ദിവസം നമുക്ക് രാവിലെ എല്ലാവർക്കും വിഷുക്കൈ നീട്ടം കൊടുക്കാം. വീട്ടിലെ വലിയ മുതിർന്ന ആളുകൾ കൊടുക്കും, അതുപോലെ ജോലിയുള്ളവർ മാതാപിതാക്കൾക്കും മറ്റുള്ള എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ സമൃദ്ധിയുടെ ദിവസമായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിഷു ആഘോഷിക്കാൻ സാധിക്കും. ഇനിയുള്ള കാലഘട്ടമെല്ലാം വിഷുക്കണി കണ്ട് ഉണർന്ന് വിഷുക്കൈ നീട്ടം വാങ്ങി പൈസ ഉള്ളവർക്ക് നല്ല വസ്ത്രങ്ങളൊക്കെ പുതു വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വിഷു സദ്യയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി അവിടുന്ന് വിഷുക്കൈ നീട്ടം ഭഗവാന്റെ തിരുമുമ്പിൽ നിന്ന് വാങ്ങാം. ഒരു വർഷത്തേക്ക് ആ പൈസ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ആ ഒരു വർഷം ഭഗവാൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ എല്ലാ വർഷവും ഒരുപാട് ആളുകൾ വന്ന് വിഷു കൈനീട്ടമൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടേക്ക് എത്താം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെയുള്ള ഒരു വിഷുക്കണി ഒരുക്കുക. എല്ലാവർക്കും സമൃദ്ധമായ വിഷുവാശംസകൾ. അതോടൊപ്പം തന്നെ നമുക്ക് കണി കാണുന്ന നേരത്തെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് പാടി കേൾപ്പിക്കാം. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പാട്ട് വരുന്നത് ഇങ്ങനെയാണ്. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചില എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാൺമാൻ. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ അടുത്തു വാ ഉണ്ണി കണി കാൺമാൻ. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ഗോപസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയായി ആലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഘോഷിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. എതിരെ ഗോവിന്ദനരികെ വന്നോര പുതുമായുള്ള വചനങ്ങൾ മധുരാമാം വണ്ണം പറഞ്ഞും താൻ മന്ദ മിതവും തൂകിവ കണി കാണാൻ. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചെലു ചേലായെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാൺമാ. നമുക്ക് ഭഗവാൻ കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ സ്തുതി കീർത്തനങ്ങൾ കേട്ടുകൊണ്ട് തന്നെ ഓരോ പ്രഭാതവും ഉണർന്നു വരുന്നതിനേക്കാൾ വിശേഷമായി വിഷുവൽ പുണ്യദിനത്തിൽ കണി കാണുന്ന സമയം നിങ്ങൾ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാടാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പാടി സ്തുതിച്ചുകൊണ്ട് തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് തന്നെ കണി കണ്ടുണരാം. ഇനിയുള്ള ഒരു വർഷം സമൃദ്ധിയുടേതാക്കി മാറ്റാൻ സാധിക്കും. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി തേടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കുക. അതേപോലെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ജീവിതത്തിൽ ജനങ്ങളുടെ വിജയത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സംഘടനയാണ്. ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസങ്ങളില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദേശകാലമാണ്, എന്ത് ഒഴിവാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള ജാതകം ഏത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്തിൽ വിജയിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. 27 പേജുകളുള്ള ജാതകങ്ങൾ വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മ നിറഞ്ഞ വിഷുവൽ പുണ്യദിനത്തിൻ്റെ വിഷു ആശംസകൾ അറിയിക്കുന്നു. എല്ലാവരെയും തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലെ 27 ദേവതകളുടെ സാന്നിധ്യത്തിലേക്ക് സാധനം ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷുവൽ പുണ്യദിന വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.